ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in USA. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രിസ്കോ ടെമ്പിളിലൊക്കെയാണ്. നമ്മുടെ ഹനുമാൻ സ്വാമി ക്ഷേത്രമാണിത് ഡാലസിലുള്ളത് കേട്ടോ. ഞാനിത് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു ഫുൾ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് അമ്പലത്തിലേക്ക് എത്തി. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. ചെന്നൈയിലൊക്കെ അമ്പലങ്ങളിൽ കാണില്ലേ, അതുപോലത്തെ ഒരു സ്ട്രക്ചറായിരുന്നു കേട്ടോ. ഇവിടെയും നിറയെ കൊത്തുപണികളൊക്കെ ചെയ്തിട്ട് ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. 2015 ഈ അമ്പലം പണി കഴിപ്പിച്ചത് കേട്ടോ. അപ്പോൾ അമേരിക്കയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ്. അങ്ങനെ ദാ നമ്മൾ ഉള്ളിലേക്ക് വന്നു കേട്ടോ. അമ്പലത്തിന്റെ ഇവിടെ വീഡിയോഗ്രാഫി ഓക്കെയാണ്, എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ വളരെയധികം സൂം ചെയ്തിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. Karya siddhi Hanuman temple എന്നാണ് കേട്ടോ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് മനസ്സിൽ എന്തെങ്കിലും കാര്യം വിചാരിച്ച് ഒരു നൂല് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യം എന്തായാലും സാധിക്കും എന്നാണ് കേട്ടോ അവിടുത്തെ വിശ്വാസം. ബാക്ക് സൈഡിലായിട്ട് നവഗ്രഹങ്ങളും ഉണ്ട് കേട്ടോ. തൊഴുത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറേ സ്ഥലമുണ്ട് താഴെ ആയാലും, പിന്നെ ചെയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട് അവരിയ്ക്കാനായിട്ട്. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങി കേട്ടോ പുറത്തേക്ക്. ഇനി അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ചെന്നൈ കഫേയാണ്. അത് സൗത്ത് ഇന്ത്യൻ ഫുഡാണ് അവിടെ. പിന്നെ അതുപോലെ ബുഫേയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഡാലസിൽ വന്നിട്ട് ഫസ്റ്റ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ പോയിട്ട്. അങ്ങനെ ഇതാ നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോഴേക്കും നമ്മളെ welcome ചെയ്യാനായിട്ടൊരു കുതിരയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറി. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പോയി ഒന്ന് സെറ്റിലായതിന് ശേഷം പിന്നെ നേരെ നമ്മുടെ ബുഫറ്റിന്റെ അടുത്തേക്ക് പോയിട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഡിഷസ് നമുക്ക് കാണാം. ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ബിരിയാണി, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ക്രാബ് കറി ഉണ്ടായിരുന്നു, മട്ടൺ കറി ഉണ്ടായിരുന്നു, പിന്നെ ധാരാളം ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ സാലഡ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ തന്നെ വെജിലും ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോൺ വെജുള്ള കാരണം അധികം വെജിലേക്ക് പോയില്ല, എന്നാലെല്ലാം ട്രൈ ചെയ്തു കേട്ടോ ഓൾമോസ്റ്റ്. പിന്നെ അതുപോലെ പൊങ്കൽ, സാമ്പാർ, പിന്നെ മെയിനായിട്ട് അപ്പവും ദോശയും ലൈവായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ അത് ചെയ്തു തരും, മസാല ദോശയും. അപ്പോൾ അതുപോലെ തന്നെ സൈഡ്സിൽ ഗീ റൈസും അതുപോലെ കേർഡ് റൈസ്, പിന്നെ കുറേ സാലഡ്സും അതുപോലെ തന്നെ ചട്നി, അങ്ങനെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ കിഡ്സിനായിട്ട് ന്യൂഡിൽസും അതുപോലെ തന്നെ ചെറിയ റോൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോയൻ പൊറോട്ട പോലെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഗ്രിൽഡ് ചിക്കൻ, അതുപോലെ തന്നെ നമ്മുടെ പാവ് ഭാജിയും പാനിപ്പൂരിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെസേർട്ട് ഐറ്റംസിലാണെങ്കിലോ അതാ ചെറിയ കേക്കും മൈസൂർ പാക്കും കേസരി ഉണ്ടായിരുന്നു, പായസം, ഗുലാബ് ജാം. അങ്ങനെ അവിടെ നിന്ന് ഒരു അടിപൊളി ഡിന്നറും കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. കഴിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത്രയും ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും കൺട്രോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൻ ഫുഡിങ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Bye.